സീ ഫുഡിന്റെ കല്യാണപ്പന്തൽ കണ്ടിട്ടുണ്ടോ? കടലിലും പുഴയിലും കിട്ടുന്ന സകല മീനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
കാര്യമായൊരു പന്തലുണ്ട് തിന്നാൻ പോകുന്നത്.
ശ്രീനാരായണ കല്യാണ പന്തൽ, തലശ്ശേരി പാനൂരാണ് ഈ സ്പോട്ട് വരുന്നത്. ഈ സ്പോട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഈ ഫോട്ടോയിലുള്ള ചേട്ടനാണ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കടയുടെ മുതലാളി ചേട്ടൻ. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ചാർ മുതൽ പായസം വരെ ഓരോ ഐറ്റംസും, ചോറും അതിന്റെ ഓരോ കൂട്ടുകറികളും അതിന്റെ സൈഡ് കറികളും ഫിഷും ഏത് സാധനം എടുത്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
സീ ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ട്, ഫ്രഷ് മീൻ.
ഈ റെസ്റ്റോറന്റിൽ കയറിയാൽ തന്നെ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് ചേച്ചിമാർ ഈ മീൻ പൊരിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളങ്ങോട്ട് ചാർജ്. ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറയുന്നത് കടലിലെയും പുഴയിലെയും സകല മീനും കൂടാതെ കല്ലുമക്കായ, മീൻമുട്ട, ചെമ്മീൻ തവ, ചെമ്മീൻ മുളക്, മട്ടൻ ബ്രെയിൻ, എളമ്പക്ക വറവ്, കൂന്തൽ റോസ്റ്റ് തുടങ്ങി വെറൈറ്റികളുടെ ഒരു കല്യാണപ്പന്തൽ തന്നെയാണിത്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ പായസം കൊണ്ടൊരു ചേച്ചി വന്ന്, പാൽപ്പായസം ഉണ്ട്, അടപ്രഥമനുണ്ട്. അങ്ങനെ ഞാനൊരു അടപ്രഥമൻ എടുത്ത് പപ്പടം കൂട്ടി ഒരു പിടി പിടിച്ചു. ഫിഷ് ലവേഴ്സിന് must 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 visit സ്പോട്ടാണ്. നിങ്ങളെ ഫുഡി ചങ്കിനെയും കൂട്ടി നേരെ വിട്ടോ തലശ്ശേരി പാനൂരുള്ള ശ്രീനാരായണ കല്യാണ പന്തലിലേക്ക്.
കല്യാണ പന്തലിൽ പോയിട്ട് പൈസ കൊടുത്ത് ഫുഡ് കഴിച്ചു.
Spy foodie here. അന്വേഷണം തുടരും.